Dear friends, welcome to all. This is Sreekumar with you. ഇപ്പോൾ ലാസ്റ്റ് രണ്ട് എപ്പിസോഡിലും സാധാരണയുള്ള മിസ്റ്റേക്കുകൾ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. ഈ എപ്പിസോഡും അതിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പം അതിലേക്ക് നമുക്ക് കടന്നു ചെല്ലുന്നതിന് മുമ്പ് വയനാട്ടിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഏതാനും സെക്കൻഡ് മൗനം ആചരിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം. Before going to the episode directly, let us observe a few seconds silence for the people who lost their lives at Wayanad in the huge or severe landslide. Okay, let us start. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിനകത്ത് ഉപയോഗിക്കേണ്ട ഒരു വെർബ് എന്ന് പറയുന്നത് സിംഗുലർ വെർബാണ്. നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പം നേരത്തെ നമ്മൾ നോക്കിയത് എന്താണ്? സിംഗുലർ സബ്ജക്ട് സബ്ജക്റ്റ് ആണെങ്കിൽ singular verb. He goes, they ആണെങ്കിൽ they go. He plays, they ആണെങ്കിൽ they play. പിന്നെ മറ്റൊന്ന് ഹാസ്, have, had. ഇത് കഴിഞ്ഞാൽ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം മാത്രം ഉപയോഗിക്കുക. Next will, shall, can, could. ഇത് വന്നു കഴിഞ്ഞാൽ വെർബിൻ്റെ ബേസ് ഫോം അത് ഉപയോഗിക്കുക. ഇത്രയുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് ഇതിലേക്ക് വരാം. എവരിബഡി, സംബഡി, എനിബഡി, നോബഡി. ഇതിൻ്റെയൊക്കെ അർത്ഥം അറിയാമോ? എവരിബഡി എന്ന് വെച്ചാൽ എല്ലാവരും, സംബഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ആൾ, എനിബഡി ആരെങ്കിലും, നോബഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇല്ല. ഇനി എവരിബഡിയുടെ അതേ അർത്ഥത്തിൽ തന്നെയാണ് എവരി വണ്ണും നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ somebody, someone, anybody, anyone, nobody, no one. അപ്പോൾ അത് മുകളിലുള്ളതിൻ്റെ അതേ അർത്ഥത്തിൽ തന്നെയാണ് താഴെയുള്ളത് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് എവറിഥിങ് എല്ലാം, സംതിങ് ചിലത്, എനിതിങ് എന്തെങ്കിലും, നത്തിങ് ഒന്നും ഇല്ല. അപ്പം ഇത് ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് സിംഗുലർ വെർബ്, വെർബിൻ്റെ സിംഗുലർ ഫോം മാത്രം ഉപയോഗിക്കുക. അപ്പം ഇതിനെല്ലാം കൂടെ പറയുന്നത് ഇൻഡെഫിനിറ്റ് പ്രൊനൗൺസ് എന്നാണ്. അത് വിട്ടേക്കുക. അപ്പം ഇത് കഴിഞ്ഞാൽ വെർബിൻ്റെ സിംഗുലർ ഫോം ഉപയോഗിക്കുക. അപ്പം ഏതാനും എക്സാമ്പിൾ നമുക്ക് നോക്കാം. Is ready, ഇത് ശ്രദ്ധിക്കുക. എവരിബഡി is ready, is ആണ് വന്നിരിക്കുന്നത്, സിംഗുലർ. ഇനി everyone is ready, everything is ready. അപ്പോൾ അതിൻ്റെ കൂടെയും വരുന്നത് സിംഗുലർ വെർബാണ്. വേറെ is moving, ഇതിൻ്റെ കൂടെ ചേർത്ത് നോക്കാം. സംബഡി is moving, arrow move ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏതോ ഒരാൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
Someone is moving, something is moving, എന്തോ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നെക്സ്റ്റ്, ഇതിലുള്ള ഒന്ന് നോക്കാം. എനിബഡി കംസ് here, ഇവിടെ വരുന്ന ആർക്കും, ആരെങ്കിലും ഇവിടെ വന്നാൽ ആർക്കും, will get food, ഇവിടെ വരുന്നവർക്ക് ഫുഡ് കിട്ടും. എനിബഡി ആയതുകൊണ്ട് പിന്നെ ഇവിടെ കമ്മല്ല, കംസ് എന്ന് വന്നു. കമ്മിന്റെ കൂടെ എസ് കൂടെ ചേർത്ത് തന്നെ സിംഗുലർ ആക്കി. ശ്രദ്ധിക്കുക, here will get food. Will കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു വരുന്നത് അതിന്റെ ബേസ് ഫോം ആയിരിക്കും. ബേസ് ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വെർബുകളും അതിന്റെ ബേസ് ഫോമാണ്. Everybody will get food, ഇവിടെ വരുന്നവർക്ക് ഫുഡ് കിട്ടും. Next, nobody, no one, nothing. Nobody is fine, ആരും ഫൈൻ അല്ല. No one is fine. Next, nothing is fine, ഒന്നും ഫൈൻ അല്ല. അല്ലെങ്കിൽ നത്തിങ് is important, ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി അതിനെ പാസ്റ്റായിട്ട് വേണമെങ്കിൽ ഈസ് മാറ്റി വാസാക്കുക. നോബഡി വാസ് ഫൈൻ, ആരും ഫൈൻ ആയിരുന്നില്ല. അവിടെ ശ്രദ്ധിക്കുക, സിംഗുലർ വെർബാണ് വന്നിരിക്കുന്നത്. ഇനി സംതിങ് is important, ചിലത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം നമ്മൾ നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. നെക്സ്റ്റ്, ഈ നോബഡി, നോ വൺ, നത്തിങ് ഇതിന്റെ കൂടെയെല്ലാം ഒരു നോ ഉണ്ട്. അതിന്റെ കൂടെ അതുകൊണ്ട് തുടർന്ന് വരുന്ന സെൻറ്റൻസുകളിൽ പിന്നും ഒരു നോ ഉപയോഗിക്കരുത്. അപ്പോൾ ഡബിൾ നെഗറ്റീവ് ആയിപ്പോവും. നോബഡി കെയിം, ആരും വന്നില്ല. അല്ലെങ്കിൽ നോ വൺ കെയിം, ആരും വന്നില്ല. അതിന് പകരം നോബഡി ഡിഡിൻറ്റ് കം എന്ന് ഉപയോഗിക്കരുത്, തെറ്റാണ്. വീണ്ടും ഒരു നാട്ടൂടെ കരുതും. ചുരുക്കത്തിൽ ഇത്രയും ആലോചിക്കേണ്ടി. നോബഡി, നോ വൺ, നത്തിങ് ഇത് കഴിഞ്ഞ് വരുന്ന ആ സെൻറ്റൻസിന്റെ കൂടെ പിന്നെ ഒരു നോ കൂടെ ഉപയോഗിക്കരുത്. ഇത്രയും ഓർത്തു വയ്ക്കുക. വേറെ sentence, I open the door but no one was there. അവിടെ ആരും ഇല്ലയായിരുന്നു. അല്ലെങ്കിൽ നോബഡി വാസ് there, ആരും ഇല്ലയായിരുന്നു. ഇനി നത്തിങ് വാസ് there, അവിടെ ഒന്നുമില്ലയായിരുന്നു. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വാസാണ്. അപ്പൊ എന്തായാലും ശ്രദ്ധിക്കേണ്ടത് ഈ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ ഇതൊരുപാടടുത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നതാണ്. കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? വെർബിന്റെ സിംഗുലർ ഫോം ഉപയോഗിക്കണം. ഇത്രയും ഓർത്ത് വയ്ക്കുക. പിന്നെ നോബഡി, നോ വൺ, നത്തിങ് ഇത് കഴിഞ്ഞാൽ ആ സെന്റൻസിൽ പിന്നെ ഒരു നാട്ട് ഉപയോഗിക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഡബിൾ നെഗറ്റീവ് ആയിപ്പോകും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നേരത്തെയുള്ള രണ്ട് എപ്പിസോഡ് ശ്രദ്ധിക്കുക. നമുക്ക് വളരെ ഈസി ആയിട്ട് english കൈകാര്യം ചെയ്യാൻ പറ്റും. Okay, this is Sreekumar signing off until meet again with another interesting video. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.